ഞാനാടാ. ഏ, എന്തുവാടാ, എന്തുവാ പറയണേ? ജോ എന്ന് പറയണുണ്ട്. എന്നെ ഓർമ്മയുണ്ടോ? ഇത് എന്തിനാ നീ ഡെയിലി വന്നിട്ട് ചോദിക്കേണ്ട കാര്യമില്ലല്ലോ. ആരടാ ഏക്കെ എന്ന് ചോദിക്കണുണ്ട്. ഏക്കെ നമുക്ക് സ്ഥിരം വരുന്ന ആൾ തന്നെയല്ലേ? ഓ, പക്ഷെ സത്യം പറഞ്ഞ പേര് ഞാൻ മറന്നുപോയി. സാത്തു അപ്പുറത്തൊരു നിഷ എം, ആരാ അത്? അതാരാ ആവോ? സാത്ത നെഹി അല്ല ലൈവിൽ ഉണ്ടാകുന്ന നിഷായോ? അതെ, ഒന്ന് ഫ്രഷ് ആയിട്ട് ദേവൻ കേട്ടോ. അതെ, കൈ തട്ടി സ്ക്രോൾ ആയിപ്പോയി. ആ ഉണ്ടാവും ഉണ്ടാവും, നിന്റെ കൈ തട്ടി സ്ക്രോൾ ആവും. വെയിറ്റ് ആക്കട്ടെ, ഇപ്പൊ വരാവേ. ഉണ്ട് എന്ന് പറയുന്നു.
അതെ, കൈത്തട്ടി സ്കോട്ടൊക്കെ നെഹി യങ്കാര്യ എന്ന് പറയുന്നുണ്ട്. എല്ലാരും എവിടെയെന്ന് ചോദിക്കണുണ്ട്. സാത്തു ഇപ്പൊ വരാന്ന് പറയുന്നുണ്ട്. അജു ഹായ് എന്ന് പറയുന്നുണ്ട്. അത് കലക്കി സാദിഷ എന്ന് പറയുന്നുണ്ട്. ആര്യ അത് ആര്യെന്ന് ചോദിക്കുന്നുണ്ട്. നാച്ചു എന്ന് ചോദിക്കുന്നുണ്ട്. ലിയോ ജഹു കൂന്ന് പറയുന്നുണ്ട്. സുജി എന്ന് വിളിക്കുന്നുണ്ട്. ആര്യ ആരാ പറ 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 എന്ന് പറയുന്നുണ്ട്. അരുൺ എന്ന് പറയുന്നുണ്ട്. ഓ, ലിയോ മാത്രമുള്ളൂ എന്ന് ചോദിക്കുന്നുണ്ട്.